അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റത്തിന് ആവശ്യമുള്ളവർ ഇവരാണ്. അപ്പോൾ നമ്മൾ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രഷായിട്ട് പൊട്ടിച്ചുകൊണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കലാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വേണം, മിക്സിയുടെ ജാറിലേക്ക് ഇടണം. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞത്, ഒരു 2 ഏലക്കായ കൂട്ടിയിട്ട് ആദ്യം നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഇനി അടിച്ചെടുക്കാം. മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ടേസ്റ്റ് ചെയ്യാൻ എത്തിയിരിക്കുന്നത് അമ്മാമ്മയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ഇഫ്താർ ഡ്രിങ്ക് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റും മാങ്ങയുടെ ഇതിലൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ മാങ്ങ നല്ലോണം അടിഞ്ഞിട്ടില്ല, കാരണം തന്നെ ഡ്രിങ്ക് കുടിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുടിച്ച് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയുണ്ടല്ലേ?
അടിപൊളിയുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ ഇന്നത്തെ ഇഫ്താർ വിഭവം.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്.
ആരെങ്കിലും നമുക്ക് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മാങ്ങയൊക്കെ ഇപ്പം എന്തായാലും എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പെട്ടെന്ന് നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അമ്മാമ്മയുടെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്തൊരു നോമ്പ് റെസിപ്പിയിൽ കാണാം. അതായിരിക്കും take care and bye bye, tata.